നമസ്കാരം. അൻവറിന്റെ ചില പ്രയോഗങ്ങൾ അൻവർ ആരാണ് എന്നതും അൻവറിന്റെ അജണ്ട എന്നെന്നും വ്യക്തമായി തന്നെ പറയുന്നുണ്ട്. അതായത് കേന്ദ്ര ഏജൻസികൾ പോപ്പുലർ ഫ്രണ്ട് എന്ന തീവ്രവാദ സംഘടനയെ നിരോധിക്കുന്നതിന്റെ ഭാഗമായി ഒരു നീക്കം നടത്തിയപ്പോൾ പോലും അൻവർ ഒരക്ഷരം കമാന്ന് മിണ്ടിയിട്ടില്ല. മുൻപ് പോലീസ് ഉദ്യോഗസ്ഥരുടെ പോപ്പുലർ ഫ്രണ്ട് തീവ്രവാദ ബന്ധങ്ങളെല്ലാം പുറത്തു വന്നപ്പോഴും അത്തരം പോലീസ് ജിഹാദികൾക്കെതിരെ ഈ മതേതര അൻവർ വല്ലതും മിണ്ടിയോ? ഇല്ല. പോലീസുകാർക്കിടയിൽ പച്ച വെളിച്ചം എന്ന പേരിൽ തീവ്രവാദ ഗ്രൂപ്പ് ഉണ്ടെന്ന് തെളിഞ്ഞപ്പോൾ അവരിൽ ചിലരെ എൻ ഐ എ പൊക്കിയപ്പോഴും ഈ നിലമ്പൂർ എം എൽ എ മൗനം തന്നെയായിരുന്നു. ഒന്നും പറയില്ല. കാരണം അവർ അഞ്ചു നേരം നിസ്കരിക്കുന്ന മുസ്ലിമുകളാണ്. മുസ്ലിങ്ങൾ ഇരകളാണ്, അവർ നിരപരാധികളാണെന്ന് പറയും. പക്ഷേ രാജ്യത്തെ അംഗീകൃത സാംസ്കാരിക സംഘടനയായ ആർ എസ് എസിന്റെ നേതാവിനെ കണ്ടതിൽ അൻവറിന് ഒരു ചൊറിച്ചിലുണ്ട്, ഒരു ക്രിമികേടി തന്നെയുണ്ട്. ഉദ്ദേശം ഒന്ന് മാത്രമായിരുന്നു. അൻവർ ഉദ്ദേശിച്ചത് കെ ടി ജലീലിന് മന്ത്രി കസേര ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് കിട്ടിയതുപോലെ രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്ത് അൻവറിന് ഒരു കസേര കിട്ടുമെന്ന് വിചാരിച്ചു. പക്ഷേ അത് ഉണ്ടായില്ല. അതോടെ അൻവർ പാർട്ടിയുമായി അടഞ്ഞു. ഞാൻ അഞ്ചു നേരം നിസ്കരിക്കുന്ന മുസ്ലിമാണെന്നും മാധ്യമങ്ങൾക്ക് മുന്നിൽ പ്രഖ്യാപിച്ച് അൻവർ ഉയർത്തിയ ആക്ഷേപങ്ങളെല്ലാം ഹിന്ദുക്കളുടെ പേരിൽ മാത്രമായിരുന്നു. സി പി എമ്മിനും പിണറായിക്കും എന്ന പേരിൽ നിലമ്പൂർ എം എൽ എ നടത്തുന്ന ആക്രമണങ്ങളെല്ലാം ഹിന്ദുക്കളുടെ നേരെയായത് യാദൃശ്ചികമല്ല. മുസ്ലിം ഇരവാദം നടത്തി മുതലെടുപ്പിന് ശ്രമിക്കുന്ന അസൽ ഒരു എല്ലാം അറിയാവുന്ന അല്ലെങ്കിൽ ഞാൻ എന്തോ ആണ് എന്ന് വിചാരിക്കുന്ന ഒരു വ്യക്തിയാണ് അൻവർ. നിസ്കാരമോ നിസ്കാരത്തിന്റെ എണ്ണമോ ഒരുത്തനെയും നല്ലവനാക്കില്ല എന്ന ഓർമ്മ അൻവർ ഉണ്ടായാൽ നല്ലതാണ്. ഒസാമയും അഫ്സൽ ഗുരുവും പോലുള്ള ജിഹാദികളും ഒന്നാന്തരം കാട്ടുകള്ളന്മാരും നിസ്കാരികളായിരുന്നു. അപ്പോ നിസ്കാരം പിടിച്ചു കയറേണ്ട ആവശ്യമുണ്ടോ അൻവറെ? ഇന്ത്യ തകർക്കാൻ ആഗ്രഹിക്കുന്ന ജിഹാദികൾക്കും അവരുടെ അടിമകൾക്കുമല്ലാതെ മറ്റാർക്കും ആർ എസ് എസ് എന്ന സംഘടനയുമായി അയിത്തമില്ല. പോലീസും ഉദ്യോഗസ്ഥരും മന്ത്രിമാരും I A S I P S ഉദ്യോഗസ്ഥരും ഇനിയും ആർ എസ് എസ് നേതാക്കളെ കാണും. തിരഞ്ഞെടുപ്പ് സമയത്ത് പോലും ഓരോ നേതാക്കളും ആർ എസ് എസ് എന്ന സംഘടനയും എൻ എസ് എസ് എന്ന ഹിന്ദു സംഘടനകളെയും കാണാറുണ്ട്. അൻവറിന്റെ ഉദ്ദേശം ഇത്രയേ ഉള്ളൂ. അതായത് പിണറായി സർക്കാരിനെ താണിയിറക്കണം. അതായത് അൻവറിന്റെ ഉദ്ദേശം അതിനു വേണ്ടിയാണ് അൻവർ ശ്രമിക്കുന്നത്. അതായത് പുതിയ പാർട്ടി രൂപീകരിക്കുന്നത് വഴി യു ഡി എഫിനൊപ്പം അലിഞ്ഞു ചേർന്ന് യു ഡി എഫ് കേരളത്തിൽ ഭരിക്കുമ്പോൾ മന്ത്രി കസേര ഉറപ്പാക്കുക. മന്ത്രി കസേരയ്ക്ക് ഉപരി ഒരു മുഖ്യമന്ത്രി കസേര അല്ലെങ്കിൽ ഒരു ആഭ്യന്തരം ഉറപ്പാക്കുക എന്നതാണ് അൻവറിന്റെ കളി. ഇന്ന് കോഴിക്കോട് അൻവർ നടത്തുന്ന റാലിയിൽ വീണ്ടും സർക്കാരിനെതിരെ നിർണായക നീക്കമുണ്ടാകുമെന്നത് വ്യക്തമാണ്. കൂടാതെ അൻവറിനെ നിയമസഭാ സമ്മേളനം തുടങ്ങാനിരിക്കുന്നതിന് മുമ്പ് തന്നെ അൻവറിനെ അറസ്റ്റ് ചെയ്യാനൊരു നീക്കമാണ് പിണറായി സർക്കാർ നടത്തുന്നത്. അതുവഴി കേസ് നേരെ സി ബി ഐയുടെ കയ്യിലേക്ക് എത്തിക്കുക, അതാണ് പിണറായിയുടെ നീക്കം. പക്ഷേ അൻവറിന്റെ തുറന്നു പറച്ചിലുകളിൽ കുടുങ്ങിയിരിക്കുന്നത് ഇടതുപക്ഷം തന്നെയാണ്. പിണറായിയും അൻവറും കുടുങ്ങിയിട്ടുണ്ട്. കാരണം സ്വർണ്ണക്കടത്തടക്കം അൻവറിന്റെ പരാമർശം കേന്ദ്ര ഇന്റലിജൻസ് ബ്യൂറോ ഒരു അന്വേഷണം നടത്തുന്നുണ്ട്. ആ റിപ്പോർട്ട് ഉടനെ തന്നെ അമിത്ഷായുടെ മേശപ്പുറത്ത് വയ്ക്കും. അതോടെ പന്ത് ഇനി കേന്ദ്ര സർക്കാരിന്റെ ക്വാർട്ടറിലാണ്, അതായത് അമിത്ഷായുടെ കോർട്ടിലാകും. തിരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ തന്നെ കേന്ദ്ര ഏജൻസികൾ പരുന്നുകൾ വട്ടമിട്ട് പറക്കുന്നത് പോലെ തിരുവനന്തപുരത്തും നിലമ്പൂരിലും മലപ്പുറത്തും കോഴിക്കോടുമൊക്കെ പറക്കും. പിണറായിയും അൻവറുമെല്ലാം തന്നെ ഇനി കേന്ദ്ര ഏജൻസിയുടെ റഡാറിൽ ആയിരിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പിണറായിയുടെ പോലീസ് ചിലപ്പോൾ അൻവറിനെ അറസ്റ്റ് ചെയ്യുമ്പോൾ ചിലപ്പോൾ അൻവറിന്റെ നേതാക്കൾ ചിലപ്പോൾ വലിയ രീതിയിലൊരു പ്രതിഷേധം സംഘടിപ്പിക്കുമായിരിക്കും. പക്ഷേ കേന്ദ്രം അറസ്റ്റ് ചെയ്യുമ്പോൾ അതായിരിക്കില്ല. അവർ വരുന്നത് പട്ടാളത്തെയും കൊണ്ട്, അതായത് കേന്ദ്ര സേനയും കൊണ്ടായിരിക്കും ഇ ഡി ആയിരുന്നാലും എൻ ഐ എ ആയിരുന്നാലും സി ബി ഐ ആയിരുന്നാലും വരുന്നത്. അതുകൊണ്ട് സി പി എമ്മിൻ്റെ അസ്തമയം, അൻവർ പറഞ്ഞതുപോലെ പിണറായി വിജയൻ ജ്വലിക്കാത്ത സൂര്യൻ എന്ന പോലെ ഇവിടെ സി പി എം ഏതാനും മാസങ്ങൾക്കുള്ളിൽ അസ്തമിക്കാൻ പോവുകയാണ് എന്നേക്കും.